ഹായ് ഫ്രണ്ട്സ്, ഓണമൊക്കെ കഴിഞ്ഞില്ലേ? ഓണസദ്യയൊക്കെ എല്ലാവരും ഉണ്ട്, ക്ഷീണിച്ചിട്ടുണ്ടാകും. അപ്പം നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് നോണൊക്കെ നന്നായിട്ടുണ്ടാക്കി കഴിക്കാം. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലൊരു ബീഫ് ഒലത്തിയത്, അല്ലെ ബീഫ് പെരട്ടിയത് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സ്വാദോടു കൂടി നമുക്കിത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് എരിയുള്ള ഒരു പത്ത് പിരിയമുളകും രണ്ട് സ്പൂൺ മല്ലിയും കൂടെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നല്ല ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഞാൻ കുക്കറിൽ നന്നായിട്ട് വേകുന്നത് വരെ നാലഞ്ച് പ്രാവശ്യം വിസിൽ വരുന്നത് വരെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെന്ത ബീഫിൽ നിന്ന് നമ്മളതിൻ്റെ ജ്യൂസ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഒരു ചട്ടി എടുത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കറുവപ്പട്ടയും പെരുംജീരകവും കൂടെ ഇട്ട് ചൂടാകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ഒരു കപ്പ് ചെറിയ ഉള്ളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിട്ട് വഴറ്റി കൊടുത്തിട്ട് ഈ സാധനങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ രണ്ട് സവാളയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി, വല്ലാണ്ടങ്ങ് മൊരിയാൻ നിൽക്കണ്ട, എന്നാലും ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. എരി നന്നായിട്ട് വേണം നമ്മുടെ ബീഫിന്. കുറച്ച് തേങ്ങാക്കൊത്തും ഇതുപോലെ തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി കളറിനുള്ള മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാശ്മീരി ചില്ലി. അപ്പോൾ ഇത് കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം കുരുമുളകും പച്ചമുളകും നമുക്ക് പിരിയമുളകും ഒക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒരു നല്ല വലിയൊരു തക്കാളി, നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു മൂപ്പ് വന്നിട്ടുണ്ട് എല്ലാം. ഇനി നമ്മൾ ഇവിടെ മാറ്റി വെച്ചിരുന്ന ബീഫ് വേവിച്ച ആ വെള്ളമുണ്ടല്ലോ, അതിൽ കുറച്ചൊഴിച്ചു, കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ആവശ്യത്തിന് കുറച്ചേ ഇട്ട് കൊടുക്കുക, കാരണം നമ്മൾ ബീഫിലൊക്കെ നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. നമ്മുടെ ആവശ്യാനുസരണം നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇത് അടച്ച് വെച്ച് ആ വെള്ളം ഇതിലേക്ക് യോജിപ്പിക്കുന്നത് വരെ ഒന്ന് യോജിച്ച് വരുന്നവരെ ഇളക്കുക. ഇപ്പം നമ്മുടെ ആ വെള്ളമൊക്കെ ഒന്ന് എല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ബീഫ് വേവിച്ച സമയത്ത് കുരുമുളക് പൊടി നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഏകദേശം വെന്ത് വെള്ളം വറ്റി വന്ന സമയത്ത് വീണ്ടും ബാക്കിയുണ്ടായിരുന്ന ബീഫ് വേവിച്ച വെള്ളം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ആ ഒരു വെളുത്തുള്ളി മാത്രം ഞാൻ അടർത്തിയിട്ടിട്ടില്ല, നന്നായിട്ട് അതിൻ്റെ വെന്ത് കിടക്കുകയാണ് കേട്ടോ. ബാക്കി ആവശ്യത്തിന് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു നുള്ള നുള്ളയാകാവൂ പഞ്ചസാരയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. വേണമെങ്കിൽ മാത്രമേ ചേർക്കാവൂ. ഇനി നമ്മളിവിടെ ഒരു പിരിയമുളകിൻ്റെ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വല്ലാതെ അങ്ങ് പൊടിക്കല്ല, ഇതുപോലെ ക്രഷ് ചെയ്ത് നമുക്കെടുക്കാം. അത് ഇതിലേക്കൊന്ന് തൂവിക്കൊടുക്കുക. ആവശ്യാനുസരണം നമ്മുടെ എരിവനുസരിച്ചിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. കാരണം ചിലർക്ക് എരി കൂടുതൽ വേണം, ചിലർക്ക് എരി കുറവ് മതി. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി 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 നമ്മൾ എന്താ പറയുക പെരട്ടിയെടുക്കുക. ഇങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ ഇട്ടിട്ട് പെരട്ടി പെരട്ടി പെരട്ടി. ഇപ്പം നോൺ സ്റ്റിക്ക് ആയത് കാരണം എനിക്ക് കുറച്ച് കൂടുതൽ സമയം ഇങ്ങനെ പെരട്ടേണ്ടി വരും. അതേസമയം നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ അത്രയും വേണ്ടി വരില്ല സമയം. അപ്പം നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദോടുകൂടി എല്ലാവർക്കും ഇതുണ്ടാക്കി കഴിക്കാം. അപ്പം ഞാനൊരു പീസ് ഇതിൽ നിന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye.